ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സഖാവ് മഞ്ജുവിന് അഭിവാദ്യങ്ങൾ. സഖാവ് മഞ്ജുവിന് അഭിവാദ്യങ്ങൾ. നൂറ് ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ. നൂറ് ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവ് മഞ്ജുവിന് അഭിവാദ്യങ്ങൾ. സഖാവ് മഞ്ജുവിന് അഭിവാദ്യങ്ങൾ. നൂറ് ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ. നൂറ് ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. എൽ ഡി എഫ് സിന്ദാബാദ്. L D F സിന്ദാബാദ്.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആലഞ്ചേരി വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ മഞ്ജു എസ് ആർ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ആലഞ്ചേരി ഗുരുമന്ദിരം സ്വദേശിനിയായ മഞ്ജു നിലവിൽ ആലഞ്ചേരി ക്ഷീരസഹകരണ സംഘം ഭരണസമിതി അംഗമാണ്. C P M area committee secretary D Viswasenan, C P I മണ്ഡലം secretary Liju Jamal, C P M C P I local committee സെക്രട്ടറിമാർ അടക്കം പങ്കെടുത്തുകൊണ്ട് ആലഞ്ചേരി ക്ഷീരസഹകരണ സംഘം ഹാളിൽ ചേർന്ന ഇടതുമുന്നണി യോഗത്തിലാണ് സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മഞ്ജു എസ് ആറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുള്ള വിവരം വളരെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഇരുപതാം തീയതി പതിനൊന്ന് മണിക്ക് നോമിനേഷൻ കൊടുക്കാനും ഇരുപത്തി മൂന്നാം തീയതി വാർഡ് തല കൺവെൻഷൻ നടത്താനുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാർഡാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല അടിത്തറയുള്ള പ്രദേശമാണ് ആലഞ്ചേരി. എസ് രാജേന്ദ്രൻ സാഹു മുമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചതും ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടാണ്. മാധവൻ നായർ സാറ് ജയിച്ചു വന്നിട്ടുള്ളതും ഇവിടാണ്. ഭൂരിപക്ഷത്തിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വലിയ ജനസ്വീകാര്യത കിട്ടും. അങ്ങനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും. വിജയിക്കാനാവശ്യമായ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇവിടെ ചേർന്ന യോഗം തീരുമാനമെടുത്തിട്ടുള്ള വിവരം നിങ്ങളെ അറിയിക്കുക.
നിലവിൽ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ് ആലഞ്ചേരി വാർഡ്. സി പി എമ്മിലെ തന്നെ അജിമോളെ അയോഗ്യയാക്കിയ ഒഴിവിലേക്കാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിച്ചുകൊണ്ട് വാർഡ് നിലനിർത്തുക എന്ന വലിയ പ്രയത്നമാണ് ഇടതുമുന്നണിക്കുള്ളത്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ നാളെ മുതൽ ഇടതുമുന്നണി പ്രചരണ രംഗത്ത് സജീവമാകും. ഇരുപതാം തീയതി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് എന്നും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം മഞ്ജു പ്രതികരിച്ചു.
ഈ ഡിസംബർ പത്താം തീയതി നടക്കുന്ന ഇലക്ഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എന്നെ തീരുമാനിക്കുകയും ഈ നാടിൻ്റെ എല്ലാ ഉന്നമനത്തിനും ഈ എല്ലാ വിജയത്തിനും വേണ്ടി ഞാൻ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകുമെന്നും വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നാട്ടുവാർത്ത, ഏരൂർ.